ഇത് അതേമാതിരി സെവനപ്പ് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുമ്പ് നമ്മളടുത്ത് ഉണ്ടായിരുന്നതാണ്. അത് സെവനപ്പ് സെവനപ്പിന്റെ ടേസ്റ്റാണ് കാരണം ഉണ്ടാവുക.
സെവനപ്പ് ഓറഞ്ച് ആണോ?
ആ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ
അത് ശരി. ജ്യൂസ് അടിക്കാൻ പറ്റുള്ളൂ, വെറുതെ കഴിക്കാൻ പറ്റില്ല.
ജ്യൂസ് അടിക്കാനേ പറ്റുള്ളൂ. അല്ലത് പിന്നെ പുളിയാണ്, അത് മധുരമാണ്.
പുളിയാണ്.
ഇത് പുളി പുളി ആ ഇത് നമ്മൾ പിന്നെ സാധാരണ പുളിയാണ്, പക്ഷേ സെവനപ്പിന്റെ ടേസ്റ്റ് Seven up orange.
ആ, ഇത് വെറുതെ കഴിക്കുക. ഇത് പുളിയായിരിക്കും. ഇത് സെവനപ്പിന്റെ ടേസ്റ്റ് ആയിരിക്കും വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ. വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇത് സെവനപ്പിന്റെ ടേസ്റ്റുള്ള നാരങ്ങ ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതേ സെവനപ്പിന്റെ ടേസ്റ്റിൽ വരുന്ന സാധനം.
അതിപ്പോ നമ്മളെ ഈ പിന്നെ സാധാരണ നമ്മള് ഈ എന്താണ് പറയാ പിന്നെ ഈ ഇപ്പൊ സെവനപ്പ് ഓറഞ്ച് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു ഒരു ഓർമ്മ വന്നത്. അപ്പൊ ഇസ്രായേൽ ഓറഞ്ച് പറഞ്ഞൊരു ഓറഞ്ച് ഉണ്ട്.
ആ ആ അതെ.
അതെന്ന് പറഞ്ഞാൽ നമ്മളെ തംസപ്പ് പഴയ കാലത്തെ ആളുകൾക്ക് അറിയാം.
ആ ആ ഈ ഇസ്രായേൽ ഓറഞ്ച് പറഞ്ഞാൽ അങ്ങനെ കഴിക്കണല്ലേ?
തംസപ്പ് ലിംക എന്നൊക്കെ പറഞ്ഞ ഓരോ ഇതുണ്ട്, അത് അങ്ങനെ കഴിക്കണതാണ്.
ആ കഴിക്കുന്നതാണ്.
അത് സലാഡിൽ അരിഞ്ഞിട്ട് കഴിക്കണതാണ്.
ആ
പക്ഷെ അത് നമ്മൾ ഇപ്പത്തെ ആളുകൾക്ക് അറിയാം ലിംകോ സെവനപ്പൊക്കെ ലിംകൊക്കെ ഇപ്പൊ ഇറങ്ങുന്നുണ്ട്, പക്ഷെ അതിന്റെ ഒറിജിനൽ ടേസ്റ്റ് ഒന്നും ഇല്ല.
ആ ആ ആ
പക്ഷെ അന്നത്തെ കാലത്ത് ആളുകൾക്കൊക്കെ അവർക്ക് അത് നാവിൽ ആ രുചി പോവില്ല.
ഉം അതെ, ഒരു ഒറിജിനാലിറ്റി കിട്ടിയിരുന്നു.
ലിംകയും പിന്നെ തംസപ്പും തംസപ്പ് ലിംക അതൊക്കെ കുടിച്ചിട്ട് ആൾക്കാർക്ക് അന്നത്തെ കാലത്ത് ബ്രാൻഡഡ് സാധനങ്ങളാണ്.
ആ അതെ അതെ.
ആ ഒരു ടേസ്റ്റ് ഉള്ളതാണ് ഇസ്രായേൽ ഓറഞ്ച് ഓറഞ്ച് നമ്മളെ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ഈ തംസപ്പ് ലിംസ ലിംകൊക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റ് വരുന്നത്.
ആ ജ്യൂസ് അടിച്ചാൽ ആ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സാധനം സെവനപ്പിൻ്റെ ടേസ്റ്റ് കിട്ടും.
ആ അതേപോലെ
ഈ ഒരു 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 എന്താ പറയുക, ഓറഞ്ച് നാരങ്ങൻ്റെ ഒരു ഇതാണിത്. സെവനപ്പിൻ്റെ അതേ ടേസ്റ്റാണ് ഇത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത്. എന്നാലും വ്യത്യസ്തമായിട്ടുള്ള തൈകളൊക്കെ ഇവിടെ കാണാൻ പറ്റി. ആവശ്യക്കാർക്ക് ഉടനടി വിളിക്കാം. നമ്മൾ നോക്കാക്ക, നിങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ വന്ന് സെറ്റ് ചെയ്ത് തരാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാം.
മറ്റത് വുഡ് ആപ്പിളാണ്.
ഏതാ അപ്പുറത്തുള്ളത്?
വുഡ് ആപ്പിൾ എന്ന് പറഞ്ഞ ഒരു ആപ്പിളാണ് വുഡ് ആപ്പിൾ.
Wood apple.
ആ
അപ്പോൾ നിങ്ങളടുത്ത് ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ
നിങ്ങൾ ഇതിപ്പോൾ താഴത്ത് വെക്കാൻ കാരണം മേലേക്ക് മേലെ ആടെ വെച്ചതാണ്.
താഴത്തുനിന്ന് അങ്ങനെ ഒരു പേസ് കിട്ടിയപ്പോ അതിൽ വെച്ചതാണ്. മേലെന്ന് പഴം ഇറക്കാലോ.
ആ അതാണ്.
ആ
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പഴം അറുക്കുക. ഇതാ ഇവിടെയൊക്കെ കായ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ അറുത്തിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സംവിധാനത്തിലാണ് ഇപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ മെനക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല പഴങ്ങൾ കഴിക്കാൻ പറ്റും. അതായത് ഒരു കെമിക്കലില്ലാത്ത പഴങ്ങൾ കഴിക്കാൻ പറ്റും.
ഇത് ഓറഞ്ചാണ്.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് എക്സോട്ടിക്ക നഴ്സറി ആൻഡ് ഫാമാണ്. നമ്മളെ കുറ്റിപ്പുറത്തു നിന്ന് പോകുമ്പോൾ വളാഞ്ചേരിൻ്റെ ഇടയിലാണ് കുമ്പളംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു നഴ്സറി ഉള്ളത്. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് ഐറ്റംസ്, അതായത് ഒരുപാടൊന്നുമില്ലെങ്കിലും കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ കായ്ച്ചു നിൽക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. ഇതേതാ ഐറ്റോ?
ഇത് നാസ് പ്ലം എന്ന് പറഞ്ഞൊരു പ്ലമ്മാണ്. ഇതിപ്പോ നമ്മള് താഴത്ത് വെച്ചതാണ്.
താഴത്ത് വെച്ചാണ്.
താഴത്ത് റമ്മിൽ വെച്ചതാണ്. ഇതാ താഴെ കാണിച്ചു കൊടുത്തോളി, താഴെ റമ്മിൽ വെച്ചതാണ്.
ആ ആ
അപ്പൊ നമുക്ക് പഴം ഇവിടെ മേലെ കയറുന്ന അറക്കാം.
അപ്പൊ നിങ്ങൾ ഇറങ്ങണം, ഇറങ്ങാനൊന്നും പറ്റില്ലേ?
ഇറങ്ങാനായിക്കൂടി ഇറങ്ങാൻ വഴിയുണ്ട്. ആ അത് നിറച്ച് കായ്ക്കണ ഒരു ഒരു പ്ലംസാണ്.
ഇറങ്ങാൻ വഴിയുണ്ട്.
അപ്പൊ നെരിക്ക് കായ്ച്ചതാ ഇവിടെ ഉണ്ട്, എല്ലാ ഭാഗത്തുണ്ട്. ഇവിടെ ആ ഭാഗത്തൊക്കെ ആ ആ ഇതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ പൂട്ട് വരികയാണ്.
ആ ആ
അവിടൊക്കെ അതാ കായ കായ നമ്മുടെ ഇതിന്റെ മേലെ ഇതിന്റെ ഇതിന്റെ കായ ആ അതാ അതാ അതാ
കായുണ്ട്, ഇതൊക്കെ കായുണ്ട്. ആ
കായാണ് നാസ് പ്ലം. അതിന്റെ പൂവ് കാണാൻ ഭയങ്കര രസമാണ്.
നാസ് പ്ലം ആണ്.
പൂവാണിത്.
ഇതിങ്ങനെ ഒരു ഉള്ളിൽ വെള്ളമായിട്ട് വരുന്ന സാധനം
ഇതാ ഇത് പൂവിതാ, അതതിനപ്പുറത്ത് ആ പൂവിതാ.
എവിടെ? ആ ഇതാ പൂവ്. ഈ പ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നല്ല മധുരവും ടേസ്റ്റുമായിട്ടൊരു വെള്ളം വെള്ളം അടങ്ങിയിട്ടുള്ള
മധുരം ഉണ്ടാവും, മധുരം ഒരു കുഴപ്പമില്ലാത്തൊരു ഒരു സാധനമാണ്. കുഴപ്പമില്ല. നാസ് പ്ലം പറഞ്ഞിട്ട് എല്ലാവരും ചില ആൾക്കാരൊക്കെ അന്വേഷിച്ച് വരുന്ന സാധനമാണ് നാസ് പ്ലം കാണാനില്ല.
ആ ആ ഇതിപ്പോ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുവോ?
അല്ല, ഇതൊന്നും ഇപ്പൊ ഞാൻ ഒന്നും ചെയ്യാൻ കൊടുക്കാൻ പറ്റില്ല.
പോ പോകാൻ പറ്റില്ല, ഇത് കൊണ്ടാൻ ബുദ്ധിമുട്ടാവും.
നമ്മൾ ഇതേമാതിരി മരം വെച്ച് കൊടുക്കും വെച്ച് കൊടുക്കും മാത്രം. ഇത് വലിയ മരമല്ലേ, ഇതിപ്പോ ലോറി പോലും കൊണ്ടുപോകാൻ കഴിയില്ല.
ഇതിന് ഇത് വലിയ മരമാണ്. ഇതിന്റെ ചെറിയ സാധനങ്ങൾ വെച്ച് കൊടുക്കും, പോയി സെറ്റ് ചെയ്ത് കൊടുക്കും.
സാധനങ്ങൾ തൈകളുണ്ട്, ഇതേ ചെറിയ തൈകളുണ്ടാവും. ആ സെറ്റ് കൊടുക്കാൻ പറ്റും. നമുക്ക് ഏത് സാധനം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പറ്റും. ഈ സാധനം ഏതാ?
അത് പിന്നെ ആലു പഗ്.
ആലുപ്പഗ്.
ആ അതേലാണ് ഇനി വർക്കട ആ ആലു പഗ് തന്നെ. ഓറഞ്ചാണ്.
ഇത് ഏത് ഓറഞ്ചാ?
ഓറഞ്ച് എന്ന് പറഞ്ഞ സാധനം സീറ്റ് ഓറഞ്ച്.
Sweet orange.
ആ സീറ്റ് ഓറഞ്ച് നമ്മളിപ്പോൾ കായ്ച്ചുണ്ടായിരുന്നപ്പോൾ അത് പിന്നെ എന്താണ് മരത്തിന്റെ ചെറിയ തകരാപ്പ് റെഡിയായി വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിപ്പോൾ ശരിക്ക് പൂട്ട് തരും, നല്ല ശരിക്ക് കായുണ്ടായിരുന്നു. ഒരു ഓരോ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ പത്തും നൂറും കായൊക്കെ ഉണ്ടാവും.
ഉണ്ടായിരുന്നോ? ഉണ്ടാവും.
ആ ഇത് വേറാപ്പിള്.
വേറെ ആപ്പിള്.
ആ ഈ വേറാപ്പിൾ എന്ന് പറഞ്ഞാലേ ഇപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞാലേ ആളുകൾ ഈ വിഷം കണ്ട കംപ്ലീറ്റ് അടിച്ചിട്ട് ഈ ചെറുതേനീച്ചൊന്നും ഉണ്ടാവൂല, ഇപ്പൊ കാണൂല അങ്ങനെ.
ആയി വാ. ആ ആ
അപ്പൊ ഇതിപ്പോ ഇതിപ്പോ നമ്മൾ ഇവിടെ വെച്ചെന്ന് പറഞ്ഞാൽ കാറ്റിട്ടുന്ന ഏരിയയാണ്.
ആ
അതുകൊണ്ട് അതിപ്പോ ശരിക്ക് കായ്ച്ചിരുന്നത്. അപ്പൊ അത് ശരിക്കും എല്ലാ ഭാഗത്തും കായ്ച്ചതാ വരണേ.
കായ്ക്കുന്നുണ്ട്.
ഇതാ കായ്ച്ചത്. ഗ്രോ ബാഗിലാണ്, നിലത്താണെങ്കിൽ പറയും വേണ്ടിയില്ല.
ആ ആ നിലത്താണെങ്കിൽ ഒന്നും കൂടി വളർച്ച ഉണ്ടാവും.
ഇവിടൊക്കെ ഇഷ്ടംമാതിരി കായതാ കണ്ടോ, നല്ല വളർച്ച ഉണ്ടാവും. ഇപ്പൊ ചെറിയ ഒരു ഗ്രോ ബാഗിൽ നമ്മൾ വെച്ചിരുന്നുള്ളൂ.
ആ ഇതിപ്പോ ചെറിയൊരു ബാഗിലാണ് വെച്ചിട്ടുള്ളത്.
അതിപ്പോ ഗ്രോ വലിയ ഡ്രമ്മൊക്കെ വെച്ചാലും ഇതിനെക്കാട്ടും കായ ഉണ്ടാവും.
കായ ഉണ്ടാവും. നിലത്ത് വെക്കുമ്പോൾ ഒന്നും കൂടി കായ ഉണ്ടാവും.
നല്ല നല്ല സൈസുള്ള കായാണത്. നല്ല വലിപ്പം. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കായ്ച്ചിരുന്നതാണ്.
കായ്ച്ചിട്ടുണ്ടായിരുന്നോ? ഇതിപ്പോ കായ്ച്ച് വരുന്നില്ലേ ഉള്ളൂ അല്ലേ?
അത് കായ്ച്ചു വരുമോ? ചെറിയതാണ്, ഒന്നും ഉണ്ടാവില്ല, ഒരു ഇതും ഉണ്ടാവില്ല.
ഇത് ശരിക്കും ഒരു മഞ്ഞ കളറിലല്ലേ പഴുത്തിരുന്ന് കിടക്കുന്ന?
അല്ല, ആ മഞ്ഞ മഞ്ഞ ഒരു ഇളം പച്ച കളറിലാണ്.
അല്ല, ഇളം പച്ച കളറിലുണ്ടാവില്ല.
ആ ആ ഉണ്ടാവും.
അപ്പോഴത് അറക്കാൻ പറ്റുള്ളൂ.
ആ അപ്പോഴർക്ക നല്ല പേരാപ്പിള് നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമല്ലേ.
നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ആണ് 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 എനിക്കും ഭയങ്കര ഇഷ്ടമായ സാധനം. പക്ഷെ ഇതിനേക്കാൾ സൈസായിരിക്കും ആ സാധനം വളർന്നു.
നല്ല നല്ല വലിപ്പമുണ്ടാവും, നല്ല വലിപ്പമുണ്ടാവും.
അതെ അതെ, നല്ല ടേസ്റ്റുള്ള സാധനം തന്നെയാണിത്. അബിയുവിൻ്റെ വലിയൊരു അത്യാവശ്യം വലുപ്പമുള്ളൊരു മരമാണ് ഈ കാണുന്നത്. നല്ല കടവണ്ണൊക്കെ ഉള്ളൊരു മരമാണ്.
ഇതൊക്കെ ഇപ്പൊ അതേമാതിരി നമുക്ക് റമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ആ അതേമാതിരി സെറ്റ് ആയി കൊടുക്കാം. റമ്മിൽ വലിയ ഡ്രമ്മാണെങ്കിൽ വലിയ ഡ്രമ്മിലാണെങ്കിൽ ഒന്നും കൂടി ഇതുണ്ടാവും.
ആ
ചെറുതാണെങ്കിൽ പ്രശ്നമില്ല, ഇതിനൊക്കെ കായ്ക്കും.
കായ്ക്കും. അല്ല, ഇനി ഇത് കായ്ക്കാൻ ഇപ്പം എത്ര സമയം എടുക്കും?
ഇത് കായ്ച്ചതാണ്, കായ്ച്ചതാണ്.
കായ്ച്ചതാണ് ആണല്ലേ?
ഇപ്പൊ ഇപ്പൊ തന്നെ പൂവുണ്ടാവും. ഇതിമേ പൂവിതാ പൂവുണ്ട്.
ആ പൂവുണ്ട് പൂവുണ്ട്.
ആ ആ പൂവുണ്ട് ഇപ്പൊ തന്നെ.
അത് ശരി. ആ ഇത് കായ്ച്ചത് തന്നെയാണ്. ഇതിപ്പോ എങ്ങനെയാണ് വർഷത്തിൽ എങ്ങനെ കായ്ക്കുന്നതാണ് ഇത്?
ആ അത് ഇത് പിന്നെ എന്താണ് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ കായ്ക്കുന്ന.
വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കുന്ന ഒരു അബിയുവിൻ്റെ തൈയാണ് ഈ കാണുന്നത്.
ആ കായ്
ഇതുപോലെ തന്നെ വന്ന് സെറ്റ് ചെയ്ത് തരും.
ഇത് പറഞ്ഞ ആഴ്ച കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചാണ് ഇപ്പൊ രണ്ടാമത് പൂവുണ്ടായി വരണ്ടേ.
ഏത് ഇത്? ആ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചൊരു തൈയാണിത്.
ആ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച.
ഇപ്പോൾ രണ്ടാമത് ഇതാ നമ്മൾ കണ്ടല്ലോ, രണ്ടാമത് പൂ വന്നിട്ടുണ്ട് ഇതിന്.
പിത്താ കത്തൂബ,
ഇതേതാണ്? പിത്ത പിത്താകത്തുബ.
പിത്താ കത്തൂബ.
എന്താ ഇതിൻ്റെ പ്രയോഗം?
ആ പുളിയാട്ടോ, പുളിയാണ്.
എന്താ? പുളി.
ആ പക്ഷേ ജ്യൂസ് ടേസ്റ്റാണ്, അപാര ടേസ്റ്റാണ്.
ഉം.
ഒരുപാട് വൈറ്റമിൻ സി, ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നൊക്കെയാണ് ഇതൊക്കെ.
നല്ല ടേസ്റ്റ് ആവോ? മരുന്നാണിത്. ഇതിൽ
നമ്മൾ വൈറ്റമിൻ ഇത് ഈ പിന്നെ എന്താ പറയുക, ഇത് മധുരത്തിന്റെ പിന്നാലെ പോയതിന് മുമ്പ് മറ്റേ ചില സാധനങ്ങളൊക്കെ കുറച്ചെങ്കിലും എല്ലാം പുളിയുള്ള പറ്റില്ലല്ലോ, കുറച്ചൊക്കെ മധുര പുളിയും കാര്യങ്ങളൊക്കെ ഉള്ള സാധനം അതൊക്കെ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാലേ സംഭവമാണ്.
ആ ഉം. ആ ഇല്ല. ആ അടിപൊളിയാ, ഉഷാറാണ്. ഇതിന് കാ
അപ്പൊ ആൾക്കാർക്ക് പറ്റാത്തൊരു സാധനമാണ് പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞത്.
അതെ.
എല്ലാ വീട്ടിലും ഉണ്ടാവും, ചില ആൾക്കാർ വെട്ടിക്കളയാ.
ആ ആ ആ
പീനട്ട് ബട്ടർ നമ്മളെ പൈ എന്താ ചുവപ്പ് കളറായി കഴിഞ്ഞാലേ വെട്ടിയിട്ടാണ് വെക്കുക.
ഉം.
നല്ലൊരു പാത്രം ഒരു സ്ഥലത്തോടെ എടുത്ത് വെക്കുക.
ആ
രണ്ട് ദിവസം കഴിയുമ്പോൾ പഴുക്കും.
പഴുക്കും.
അത് കഴുകിയിട്ട് അടുത്ത നമ്മൾ വെക്കേണ്ടത്.
ആ
ശരിക്കും പീനട്ട് ബട്ടർ എന്ത് ചെയ്താൽ ഒക്കെ ഒന്ന് എടുത്തിട്ടിട്ട് കഴുകുക.
ഉം.
കഴുകിയിട്ട് അവിടെ പുറത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, പുറത്ത് വെക്കുക. എന്നിട്ട് പിന്നെ എന്താ നമ്മളതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ടിട്ട് ശരിക്കും നിരട്ടിയിട്ട് കഴിഞ്ഞിട്ട് ആ ജ്യൂസ് പഞ്ചസാര ഒന്ന് അടിച്ചു നോക്കി.
സൂപ്പറായിരിക്കും.
അതിന്റെ കളർ തന്നെ അപാരമാണ്. കാരണം ജീവിതത്തിൽ ആദ്യം കളർ കണ്ടിട്ടുണ്ടാവില്ല.
ആണല്ലേ?
ആ സംഭവമാണ്.
ഭയങ്കരമായിരിക്കും. ഇതിന്മേലിപ്പോ എങ്ങനെ കായ ഉണ്ടാവുമ്പോ നിറയെ ഉണ്ടാവോ?
ഇത് മഞ്ഞ കളറാണ്, നമ്മുടെ കുടംപുളിയൊക്കെ ഉണ്ടാകണ മാതിരി. ഇപ്പൊ പഴം ഉണ്ടായിരുന്നു, ഇപ്പൊ കറുത്ത് കഴിഞ്ഞാലാണ്.
ആ കഴിഞ്ഞതാണ്. ഇങ്ങനെ നിറയെ ഉണ്ടാവും, എല്ലാത്തിനും ഉണ്ടാവോ?
നിറച്ച് എല്ലായിടത്തും ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്.
ഇതിപ്പോ അതിന്റെ ഫ്ലവർ വരുന്നതാണ്, ഫ്ലവർ വരുന്നതാണ്, ഉണ്ടാവും.
ആ അത് ഫ്ലവർ വരുന്നതാണ്. ആ ആ എല്ലാ ഭാഗത്തും ഉണ്ടാവും. ആ
ഓക്കെ, ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഐറ്റമാണിത്.
ഇവിടെ കായ വര ആയി വരണുണ്ട്, ഒക്കെ കായായി വരും.
ആ അതെ.
അതാ അതൊക്കെ കായായി വരും, അങ്ങനെ ആയി വരലാണ്. ഒരു ഇതിന്റെ മാതിരി ഉണ്ടാവും. അതൊക്കെ ഇപ്പൊ ഇഷ്ടമാതിരി കഴിച്ചു.
ഇതിവിടെ ഇതിന് മുന്നേ കായ്ച്ചതന്നെയല്ലേ?
ആ ഇഷ്ടമാതിരി.
ഇഷ്ടംപോലെ കായ്ച്ചാണ്,
ഇത് നേരെ ഞാനൊക്കെ നേരെ ഡയറക്റ്റ് കഴിക്കലാണ്. ആ ഒരു കുഴപ്പമൊന്നുമില്ല.
കഴിക്കലാണ്, വെള്ളം അടിക്കാതെ
ചെറിയൊരു ഭയങ്കര ടേസ്റ്റാണ്, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ടേസ്റ്റ് ആയിരിക്കും. ഇതിൽ കുറച്ച് ഷുഗർ ചേർക്കേണ്ടി വരില്ലേ?
അത് വേണം.
വേണ്ടി വരും.
ടേസ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ. ഇതേതാ ഈ ഒരു വെറൈറ്റി?
ഇത് കൊക്കോനീല, കൊക്കോനീല എന്ന് പറഞ്ഞാൽ മഞ്ഞ കൊക്കോനീല, മഞ്ഞ കളറിലെ ആൾക്കാരുണ്ടാവുക. ഇത് വയറിന്റെ അസുഖങ്ങൾക്കൊക്കെ, വയറ വയറിന്റെ കുറെ അസുഖങ്ങൾക്ക് ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ, അതിനൊക്കെ പറ്റിയൊരു ഡൈജഷന്റെ പ്രശ്നം, പൈൽസിന്റെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർക്ക് അതിന്റെ ഈ ഇതിന്റെ ഫ്രൂട്ട് നമ്മൾ തിന്നാം.
ഇതിന്റെ കായാണ് ഫ്രൂട്ട്.
ആ തിന്നാം.
ഇതിപ്പോ ഈ ഫ്രൂട്ട്, ഇത് ഇലയാണോ അതോ ഫ്രൂട്ട് വരുന്നതാണോ?
ഇത് ഇത് ഇതൊക്കെ ഫ്രൂട്ടാണ്. ഇതാ അവിടെ ഫ്ലവർ ചെയ്തിരിക്കണതാ താഴത്ത്.
ഫ്രൂട്ടാണ് ഈ വരുന്നത്. ആ ആ ആ
വേഗം കായ്ക്കും, ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് കായ്ക്കുന്ന സാധനം തൈ വെച്ചാൽ.
അത് ശരി. വയറിൻ്റെ അസുഖത്തിനൊക്കെ നല്ലതാണ്.
വയറിന്റെ അസുഖത്തിന് ഫ്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചാൽ നമുക്ക് നേരെ കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം.
ഈ ഫ്രൂട്ട് എങ്ങനെയാണ് ജ്യൂസ് അടിച്ച് കുടിക്കാൻ? ഡയറക്റ്റ് കഴിക്കുക. ഉം. അങ്ങനത്തെ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ?
അതെ, ഇത് പുറത്ത് അമേരിക്കൻ അതിൽപ്പെട്ട ഒരു സാധനം ഇതാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ട് അങ്ങനെ.
പുളി നമുക്ക് ഇങ്ങനെ ഫ്രഷ് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണത്.
ആ ഫ്രഷ് കഴിക്കാൻ പറ്റും. അത് മധുരമാണ്, ചെറിയ മധുരം, ചെറുതായിട്ടൊരു ഒരു പുളി മധുരം എന്നറിയില്ലേ, പക്ഷെ രസമാണ്.
ആ ആ ഉം.
ആൾക്കാർ തിന്നു കഴിഞ്ഞാൽ തിന്നാതിരിക്കൂല പിന്നെ.
അങ്ങനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ട്.
ആ രസമാണ്. ഇഷ്ടംമാതിരി ഇവിടെ ഇഷ്ടംപോലെ വലിയ മരം ഉണ്ടല്ലോ ഇവിടെ നമ്മളെ ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലുള്ള സാധനമാണ് ഇത്. എന്തായാലും ഇങ്ങനത്തെ പ്ലാന്റൊക്കെ കൊണ്ട് വെച്ചോളി. വയറുവേദന അസുഖങ്ങളുള്ള ആൾക്ക്, ചെറിയ പിള്ളേർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാകുന്ന സാധാരണ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ്. അങ്ങനത്തെ നല്ലൊരു ഉപകാരത്തിൽ പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. എന്തായാലും ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളൊക്കെ കാണാനും പറ്റി, ഒന്ന് പരിചയപ്പെടാൻ പറ്റിയതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ കഴിച്ച് ചില പ്ലാന്റുകളൊക്കെ ഫ്രൂട്ട്സൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ. ഒറിജിനൽ പക്ക ഒറിജിനൽ സാധനങ്ങളാണ്.
കൊക്കോലമ്പ.
ഇതേതാ?
കൊക്കോലമ്പ.
കൊക്കോലമ്പ.
ആ, ഇതെന്താ ചെയ്യുന്ന പറഞ്ഞാല് നമ്മളിപ്പോ പിന്നെ നമ്മള് മുന്തിരിയൊക്കെ കായ്ക്കണ മാതിരി തന്നെ ഒരു കോലം കണ്ട് താടി ചാടി ടൈമിലൊക്കെ കായ്ക്കുക.
ആ
ആ കായ്ക്കുക നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ഉണ്ടാവുക.
അവിടെ കായ്ച്ചതാണ്.
ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരിക്കും.
ആ തൂങ്ങിക്കെടുക്കും. നല്ല ഭയങ്കര ഭംഗിയാണ്, കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്.
കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും. ആ, കഴിക്കാനും ഭംഗിയാണ്. ഇതിൽ ആ ഇപ്പം ആവാറായിട്ടുണ്ടോ?
ഇതിന്റെ ഇലയും തന്നെ ഇതായിട്ട് ചിലപ്പോ ഇവിടെ കായ ഇവിടെ അത് കഴിഞ്ഞ് തടഞ്ഞ് രണ്ട് ഇപ്പൊ അടുത്ത് ഈ ഞാൻ അടുത്ത പ്രാവശ്യം എന്താ ഇതിപ്പോ എന്താ അറിയോ, ഇതിപ്പോ നമ്മള് പിന്നെ അതിന്റെ ഇല കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്.
ഉം, ഉണ്ടാവും. ഉം. ഉണ്ട് ഉണ്ട്, ഭംഗിയുണ്ട്.
ആ ഇത് നല്ല സ്ഥലത്ത് ഇത് പൊടി ആയിട്ട് ഇങ്ങനെ ഇത് വന്നുള്ളൂ.
ഇല കാണാൻ നല്ല ഭംഗിയാണ്.
ഇല കാണാൻ തന്നെ വല്ല നല്ല സാറായിട്ട് നല്ല ബാഗ് നല്ല ഇത് ചെറിയ ഇതിൽ അയച്ചിട്ടാണ് വലിയ ഡ്രമ്മൊക്കെ മാറ്റിയാൽ ആ തൂങ്ങി കിടക്കും.
ആ ആ ഇത് ഈ കൊമ്പിലൊക്കെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ചെയ്യാ, മുന്തിരി കായ്ക്കുന്ന പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും.
മുന്തിരി കായ്ക്കണ മാതിരി തന്നെ.